ഗുരുവായൂരപ്പ ശരണം. ഗുരുവായൂർ ഉത്സവം നാലാം ദിവസം രാവിലെ മൂന്ന് മണിക്ക് നട തുറന്ന് നിത്യനിദാന ചടങ്ങുകളെല്ലാം നടക്കുന്നു. ഉഷപ്പൂജ ഉഷപ്പൂജ കഴിഞ്ഞു കഴിഞ്ഞാൽ വടക്ക് ക്ഷേത്രത്തിന്റെ വടക്ക് വശം മണിക്കിണറിന് സമീപത്ത് മുളംപൂജ നടക്കുന്നു. മുളംപൂജ കഴിഞ്ഞതിന് ശേഷം ശ്രീ ഗുരുവായൂരപ്പന്റെ ഉഷശിവേലിയായി. ഉഷശിവേലി സമയത്ത് ഗംഭീരമായ മേളപ്രദക്ഷിണമാണ് നടക്കുന്നത്. പ്രശസ്ത കലാകാരന്മാരെല്ലാവരും പങ്കെടുക്കുന്നു. ഈ ഉഷശിവേലി ഏകദേശം ഒമ്പതര മണിയോടുകൂടി കഴിയുന്നു. അതിനുശേഷം ശ്രീ ഗുരുവായൂരപ്പൻ ശ്രീലകത്തേക്ക് കയറി ശ്രീ ഗുരുവായൂരപ്പന്റെ നവകാഭിഷ പാലഭിഷേകം, നവകാഭിഷേകം, ശംഖാഭിഷേകം, പന്തീരടി പൂജ. പന്തീരടി പൂജ കഴിഞ്ഞ് നട തുറന്നതിന് ശേഷം ഉടനടി ശ്രീഭൂതബലിയായി. പരിവാര ദേവതകൾക്കെല്ലാം ബലി തൂകുവാനായി ശ്രീ ഗുരുവായൂരപ്പന്റെ മേൽശാന്തി ഇറങ്ങുകയും അത് ഭഗവാനും അതിന്റെ ഒപ്പം ഇറങ്ങുകയും ചെയ്യുന്നു. വടക്കു വശത്ത് തെക്ക് വശത്ത് കേട്ടോ സോറി തെക്ക് വശത്ത് സപ്തമാതൃക്കളുടെ അവിടെ സ്വർണ്ണപ്പഴുക്കാ മണ്ഡപം അലങ്കരിച്ചു വെച്ചിട്ടുണ്ടാവും. ശ്രീ ഗുരുവായൂരപ്പന്റെ തങ്കത്തിടമ്പ് അവിടെ എഴുന്നള്ളിച്ച് വെക്കുന്നു. ഏകദേശം അരമണിക്കൂർ ഭക്തജനങ്ങൾക്കെല്ലാവർക്കും അവിടെ ദർശനം നടത്താവുന്നതാണ്. ഈ പഴുക്കാമണ്ഡപം ദർശനം അത്യുത്തമമാണ്, ശ്രേയസ്കരമാണ്. എല്ലാ ഭക്തന്മാരും ശ്രദ്ധിക്കുക. അതിനുശേഷം ശ്രീഭൂതബലി പുറത്തേക്ക് വരികയും അന്ന് അഞ്ച് പ്രദക്ഷിണം നടത്തുകയും ചെയ്യുന്നു. അതിനുശേഷം വീണ്ടും ശ്രീലകത്തേക്ക് കയറുന്നു. ശ്രീ ഗുരുവായൂരപ്പന്റെ നവകാഭിഷേകം, ഉച്ചപൂജ. ഉച്ചപൂജ കഴിഞ്ഞ് സുമാർ ഒരു ഒന്നര മണി രണ്ട് മണിയോടുകൂടി നട അടയ്ക്കുകയും വീണ്ടും മൂന്നര മണിക്ക് നട തുറന്ന് ഉച്ചശിവേലിയാണ് നടക്കുന്നത്. ഉച്ചശിവേലിക്കും മേളപ്രദക്ഷിണമാണ്. പ്രശസ്ത കലാകാരന്മാരെല്ലാവരും പങ്കെടുക്കുന്നു. അതിനുശേഷം തിരിച്ച് ക്ഷേത്രത്തിനകത്തേക്ക് എഴുന്നള്ളുകയും ആറ് മണി ആറേകാല് സന്ധ്യാസമയത്തോടുകൂടി ദീപാരാധന നടക്കുന്നു. ദീപാരാധനയ്ക്ക് ശേഷം ഭഗവാന്റെ അത്താഴപൂജയായി. അത്താഴപൂജയ്ക്ക് വിശേഷപ്പെട്ട ഇരട്ടി പായസം, ഇടിച്ചു പിഴിഞ്ഞ പായസം ഉണ്ടാകുന്നതാണ്. ബാക്കിയുള്ള അപ്പം, മട, അവിൽ, തിരുമധുരം, വെറ്റിലടക്ക എല്ലാം ഉണ്ടാകുന്നതാണ്. എട്ട് മണി എട്ടരയോടുകൂടി നട തുറന്നതിന് ശേഷം വീണ്ടും ശ്രീഭൂതബലിയായി. ശ്രീ ഗുരുവായൂരപ്പൻ പുറത്തേക്ക് എഴുന്നള്ളുകയും ആ വടക്ക് വശത്ത് ക്ഷേത്രത്തിന്റെ ചുറ്റമ്പലത്തിൽ വടക്ക് വശത്ത് സ്വർണ്ണപ്പഴുക്കാ മണ്ഡപം അലങ്കരിച്ച് വെച്ചിട്ടുണ്ടാവും. അവിടെ ശ്രീ ഗുരുവായൂരപ്പന്റെ തങ്കത്തിടമ്പ് ഇറക്കി എഴുന്നള്ളിക്കുകയും പ്രശസ്ത കലാകാരന്മാരുടെ തായമ്പക നടക്കുകയും ചെയ്യും. രണ്ടും മൂന്നും നാലും തായമ്പകകളൊക്കെ ചില ദിവസങ്ങളിൽ ഉണ്ടാകുന്നതാണ്. അന്നേ ദിവസവും മൂന്നെണ്ണം ഉണ്ടാകുന്നതാണ്. അതിനുശേഷം ഗുരുവായൂരപ്പൻ വീണ്ടും ആനപ്പുറത്ത് കയറി ചുറ്റുവിളക്ക് ചുറ്റുവിളക്ക് ഇടയ്ക്ക പ്രദക്ഷിണം, മേളപ്രദക്ഷിണം. അതിനുശേഷം ശ്രീ ഗുരുവായൂരപ്പൻ ശ്രീലകത്തേക്ക് കയറുകയും ശ്രീ ഗുരുവായൂരപ്പന്റെ നട അടയ്ക്കുകയും ചെയ്യുന്നു. ഇങ്ങനെയാണ് ശ്രീ ഗുരുവായൂരപ്പന്റെ ഉത്സവം നാലാം ദിവസം നടക്കുന്നത്. ഹരേ ഗുരുവായൂരപ്പ ശരണം.